നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
കോട്ടക്കൽ മണ്ഡലം ദുബായ് കെ എം സി സി തക്രീം രണ്ടായിരത്തി ഇരുപത്തിനാല് മതപഠന ക്ലാസും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ഇസ്മായിൽ എസ്രയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി പി ടി അഷ്റഫ് സ്വാഗതം പറഞ്ഞു.
ദുബായ് ദേര നെഹദി റെസ്റ്റോറന്റിൽ വെച്ച് കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച തക്രീം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രസിഡന്റ് ഇസ്മായിൽ എറയസൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി പി ടി അഷ്റഫ് സ്വാഗതം പറഞ്ഞു. മൻസൂർ ഹുദവി അറഫ മതപ്രഭാഷണം നടത്തി. രോഗം മൂലം കഷ്ടതയനുഭവിക്കുന്നവർക്കുള്ള സാമ്പത്തിക സഹായ മാസാന്ത പെൻഷൻ പദ്ധതി മുസാഅദ രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പദ്ധതി ചടങ്ങിൽ പ്രഖ്യാപിച്ചു. പുതുതായി തെരഞ്ഞെടുത്ത മലപ്പുറം ജില്ലാ ഭാരവാഹികൾക്ക് സ്വീകരണം നൽകി. മുസ്തഫ തിരൂർ, K P S Salam, R Shukkur, M C Alavi Haji, Yahumon Haji, P V Nasar, Sulaiman Haji Irimbiliyam തുടങ്ങി മലപ്പുറം ജില്ലാ ഭാരവാഹികൾ പങ്കെടുത്തു. സിദ്ദീഖ് കാലൊടി, നൌഫൽ വേങ്ങര, അഷ്റഫ് സി വി, ലത്തീഫ് കുറ്റിപ്പുറം, മുജീബ് കോട്ടക്കൽ, ഫക്രുദ്ദീൻ മാറാക്കര എന്നിവർക്കുള്ള ഉപഹാരവും നേതാക്കൾ നൽകി. പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനി ഓൺലൈനിലൂടെ പരിപാടികൾക്ക് ആശംസകൾ അർപ്പിച്ചു. കോട്ടക്കൽ മണ്ഡലം ഭാരവാഹികളായ റഷീദ് കാട്ടിപ്പരുത്തി, അലി കോട്ടക്കൽ, അബൂബക്കർ പൊന്മള, സയ്യിദ് മാറാക്കര, സലാം ഇരുമ്പിളിയം, ഷെരീഫ് P V Karekkad, Ashraf Edayur, Rashid K K, Mustafa C K, Rafeeq Ponmala എന്നിവർ നേതൃത്വം നൽകി. പഞ്ചായത്ത്, മുനിസിപ്പൽ ഭാരവാഹികൾ പങ്കെടുത്തു. ട്രഷറർ അസീസ് വേളേരി നന്ദിയും പറഞ്ഞു. T V N news, Kottakkal.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.